ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊന്ന് പുറത്തു പോവാ. അപ്പം ഇന്ന് ഷായിനാക്ക് ലീവാണ്, അപ്പം ഞാനും ലീവാക്കി.
ഞാൻ കൊടയൊക്കെ പിടിച്ച് എങ്ങോട്ടാ പോണേ?
അപ്പം എന്നുവെച്ചാൽ വീട്ടിലേക്ക് വരുന്ന റോഡ് ബ്ലോക്കാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറ് വേറെ സ്ഥലത്താണ് പാർക്ക് ചെയ്തുള്ളത്. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊടയൊക്കെ എടുത്തിട്ടുണ്ട്, മഴക്കാലല്ലേ അല്ലേ?
ആ അല്ലെ മഴ കൊണ്ട് വരേണ്ടി വരും. അപ്പം എങ്ങോട്ടാ പോകേണ്ടിയെന്നുള്ളതൊന്നും പ്ലാൻ ആക്കിയില്ല.
ജ്യേഷ്ഠനും വൈഫും കുട്ടിയൊക്കെ ഉണ്ട്.
ആ ബ്രദറും വൈഫും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ എടപ്പാള് പോണം, അതിൻ്റെ അപ്പുറത്തും പോവാല്ലേ, എല്ലായിടത്തും ബ്ലോക്കാണ് വെള്ളമൊക്കെ ആയിട്ട്.
അല്ല, കുറച്ച് പർച്ചേസ് ഉണ്ട് അവർക്കപ്പോ ജസ്റ്റ് ഞങ്ങളെല്ലാരും കൂടി ഇറങ്ങിയതാണ്, പോയി നോക്കാം.
ഉം പർച്ചേസ് അവർക്കാണ് ലാസ്റ്റ് എടുത്തിട്ട് വരുമ്പോ ഞങ്ങളാവും കൂടുതൽ സാധനം എടുത്തിട്ട് വരിക.
അതൊന്നുമില്ല, വെറുതെ
ഉം അപ്പം ഇനി കൂടുതൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, ഹായ്. അപ്പൊ ഞങ്ങൾ എടപ്പാൾക്കും വേറെ എവിടേക്കും പോയില്ല. ഞങ്ങൾ നേരെ നിലാ പാർക്കിൽ പോയി. നിലാ പാർക്കിൽ പോയപ്പോ നിലാ പാർക്ക് വെള്ളം കയറി ക്ലോസ് ആയിക്കുന്നു, ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ നേരെ അങ്ങ് തിരൂർക്ക് വന്നു, തിരൂര് നെസ്റ്റോക്ക്. അപ്പൊ തിരൂര് നെസ്റ്റോ വന്നിട്ട് ഇതിനെ പോയിണ്ടെന്നല്ലാണ്ട് കണ്ടിട്ടില്ല കേട്ടോ.
അവർക്ക് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്യാനുണ്ട്.
അപ്പൊ ബ്രദറിനും വൈഫിനൊക്കെ പർച്ചേസിങ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പൊ നെസ്റ്റോയില് വന്ന തിരൂര് എങ്ങനെ ഉണ്ട് നോക്കാം. ഓക്കെ, അപ്പൊ നെസ്റ്റോയുടെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. കുറെ ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് ഇപ്പൊ ബുക്സിന്റെ ഒരു ഏരിയയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അങ്ങോട്ടാ? ആ വലിയൊരു എനിക്കാണോ?
ഏ ആ അടിപൊളിയല്ലേ?
എനിക്കാ? കൊള്ളാം.
അപ്പൊ കളിപ്പാട്ടങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചൈന.
കണ്ടാണോ?
ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അതില് ടോയ്സ് ഇങ്ങനെ ഇട്ടിട്ട് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
രസമുണ്ടല്ലേ?
ഇഷ്ടായാ?
Yeah.
ഏ തക്കാളി,
ക്യാപ്സിക്കം അല്ലേ?
ക്യാപ്സിക്കം, വെജ് ഫ്രൂട്ട് സെക്ഷൻ എടുത്തോ?
വെജിറ്റബിൾസ് എന്താ വെച്ചാ എടുത്തോ, പാക്ക് ചെയ്തോ.
ഇത് എങ്ങനെയായിരിക്കും? ഇത് ഒരു കിലോന്
അപ്പൊ നടന്ന് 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 ഇങ്ങനെ വെജിറ്റബിൾ ഫ്രൂട്ട്സും പാടുള്ള സെക്ഷനിലാട്ടാ. അതിനെ കുറൊക്കെ എന്തൊക്കെ എടുത്തിട്ടുണ്ട്, പേരറിയണ അറിയാത്തൊക്കെ എടുത്തിട്ട് എന്തൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല ഫ്രഷാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ബില്ല് ബില്ലടിക്കാൻ വേണ്ടിട്ട് ക്യൂ നിൽക്കാണ്. അപ്പോ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.